ഹലോ നമസ്കാരം. അപ്പോൾ ഇപ്പോൾ ഉള്ളത് മൈസൂരാണ്. ടൂറിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇവിടെ ഹേള ഹോട്ടലിൽ അവിടുന്ന് രാവിലെ ചായയെല്ലാം കുടിച്ചു. ഇനി നേരെ മൈസൂർ സൂലേക്കാണ് പോകുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് മൈസൂരെ ചില കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്നാൽ പിന്നെ എല്ലാத்தைയും പിള്ളേരെല്ലാം ചായ കുടിക്കുന്നുണ്ട്. നമ്മളെ ഹേള ഹോട്ടലിലേക്ക് ഒരുപാട് ആൾക്കാർ ചായ കുടിക്കാൻ വരുന്നത്. എല്ലാം മലയാളീസാണ്. മലയാളീസ് ഒരുപാട് ആൾക്കാർ ചായ കുടിക്കാൻ വരുന്നുണ്ട്. മോശം നല്ല ഫുഡാണ് കേട്ടോ. ഈ ഹോട്ടലിൽ നല്ല ഫുഡാണ്. അല്ല അല്ല എന്നാ മോശമില്ലല്ല, ചായ മോശമില്ലല്ല. എന്തുണ്ട് ചായ എടുത്തേ? ഒരുപാട് ആൾക്കാർ കഴിക്കാൻ വരുന്നുണ്ടല്ലേ. നമ്മളെല്ലാ ടീമും ഉണ്ടേ. ഇവിടെ നടന്നിട്ടാ കൊണ്ട് പോകുന്നുണ്ടല്ലേ. ഇത് മൈസൂർ സൂവിന്റെ എൻട്രിയാണ്. ഇത് നല്ല ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൾക്കാരെല്ലാം ലൈനായി നിൽക്കുന്നുണ്ടേ. ലൈനായി പോണം. ഓരോ ആളായിട്ട് പോവാൻ. അങ്ങനെ നമ്മ മൈസൂർ സൂവിന്റെ ഉള്ളിൽ കയറിയേ. എല്ലാവരും ചെക്ക് ചെയ്തിട്ട് ഉള്ളിലൊക്കെ കടത്തി വിടുന്നില്ല. മൈസൂർ സൂവിന്റെ ഉള്ളിലൊക്കെ കടന്നാണ് ആദ്യം നമ്മൾ കാണുന്നത് ഒരുപാട് കിളികളെ, പലതരം കിളികളാണ്. കലപില ശബ്ദം. ഒരു മയിലമ്മ ഉണ്ട്. ഇവിടെ ഒരുപാട് കിളികളാണ്, പലതരം.
ഇത് വെറൈറ്റി കളേഴ്സില്ല.
അച്ചു ഏ അച്ചു പക്ഷിയൊന്നും നോക്കുന്നില്ലേ? ഏ ഒരുപാട് കിളികളും പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരോ കാഴ്ചകൾ കണ്ട് നമ്മൾ മെല്ലെ നടക്കുകയാണ്. മഴ പിടിച്ചിട്ടുണ്ട്. മഴ പെയ്യുമോ അറിയില്ല. മഴ പെയ്താൽ ആകെ കൊളാവും. രാമനാട്ടാ, ഏ പുലിണ്ടാടാ? പുലിണ്ടാ? പുലി അങ്ങ് നടക്കുന്നുണ്ടേ.
ഇത് ഒൻപത്തിന് ഇത് രണ്ടാണ്.
உள்ள ஒண்ணு இருக்குது, அது குட்டி.
ഏ അച്ചോ അച്ചോ പുലിനെ കണ്ടുവാ? ഏ കണ്ടിച്ചേ? കൃഷ്ണേട്ടാ എന്തുണ്ട് മൈസൂർ സൂ?
മൈസൂർ സൂ ഇത് അടിപൊളിയല്ലേ? നമ്മളെ മുമ്പേ വേണ്ട മൂന്ന് തവണ വന്നു.
കൃഷ്ണേട്ടൻ മുമ്പ് വന്നിട്ടുണ്ടാവും അല്ലേ? അല്ലേ?
ഇന്ത്യ രാജ്യത്ത് അറിയപ്പെടുന്ന സൂ ആണ് മൈസൂർ.
ഓ
ഇത് കണ്ടാലും കണ്ടാലും.
ആ അമ്മേന്റെ തുടക്കത്തല്ല, ആദ്യം കണ്ട് കണ്ട് പോന്നത്രേ.
കാണുന്നില്ല ഇനി. നോക്കാം, ഇതില് വീഡിയോ.
ദാവട്ടെ എന്തുണ്ട്?
കുഴപ്പമില്ല.
ആ ഇത് രണ്ടാമത്തെ പ്രാവശ്യമല്ല അല്ലേ? ആ. ഉം. അല്ല, എങ്- എന്തുണ്ട്?
നല്ല അടിപൊളിയല്ലേ?
അടിപൊളിയാ മൈസൂർ സൂ അടിപൊളിയാ.
ആ മ്യൂസിയം, മൈസൂർ മ്യൂസിയം അടിപൊളിയാണ്.
ആ ആ ആ
സിംഹത്തിനെ കണ്ടു, പിന്നെ നല്ല തത്തേനെ കണ്ടു, പുലിനെ കണ്ടു, ഒരുപാട് കാഴ്ച കാണാൻ.
പുലിനെ കണ്ടു. ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് അല്ലേ? നിങ്ങൾ രണ്ടാ ഗുസ്തി പിടിക്കുന്നുണ്ടാ? രാമനാട്ടാ അന്ന് തമാശ പറയുന്നത്? ഏ രാമനാട്ടാ അന്ന് തമാശ പറയുന്നത്?
ഗിരീഷിനെ കാണാൻ പറ്റും.
ഏ എന്താ?
നിന്റെ ഫ്രണ്ട്
ഏ ഏ ആരെ ഫ്രണ്ടാ സുനിയേട്ടാ?
ദുദീന ദുദീന ദുദീന്റെ ഫ്രണ്ട്.
എന്താ നിന്റെ ഫ്രണ്ടാ? ഇതാ ഏ ആ
ഞാൻ എനക്കീന.
ചട്ടിയിടാണ്ട് വന്നിട്ടാണ്.
എനിക്കൊന്നും മേടിക്കാനില്ല.
ഞാൻ.
ഞാൻ എന്തുണ്ട് സൂ? സൂ എന്തുണ്ട്? കാണുന്ന കാഴ്ചകളെല്ലാം മനോഹരമായി വരുന്നുണ്ട് അല്ലേ?
അപ്പൊ നമ്മ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ കണ്ട് കണ്ട് മന്ദം മന്ദം മൈസൂർ സൂവിലൂടെ ഇങ്ങനെ നടക്കുകയാണ് അല്ലേ? നമ്മളെ കുറേ നടക്കാനുണ്ട്.
അല്ല, അങ്ങോട്ടോളതല്ലേ, അങ്ങോട്ടെല്ലാം.
അപ്പോ കുറയണം. അപ്പോ ഇപ്പുറത്തെ ഭാഗത്ത് സെക്ഷൻ.
അപ്പൊ നമ്മ ആനനെ കാണാൻ പോയാണ് അല്ല അച്ചു? ഏ അച്ചു, ആനനെ കാണാനല്ലേ? ഏ അച്ചു, ആനനെ നോക്കറ. കണ്ടു? ആനനെ കണ്ടോ ധൃതി? ആ, ആഫ്രിക്ക ആനെ.
അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ.
സൂവിലൂടെ നടന്ന് നടന്ന് ക്ഷീണം പിടിച്ചേ, ഒരുപാട് നടക്കാനുണ്ട്.
ഏത് കണ്ണൂര്?
അങ്ങനെ നമ്മ മൈസൂർ സൂവിലെ കാഴ്ചകളൊക്കെ കണ്ടു. അല്ലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരുപാട് കാഴ്ചകളുണ്ട്, നല്ല രസമാണ്. അപ്പൊ അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് മൈസൂർ പാലസാണ്. അപ്പൊ മൈസൂർ പാലസിന്റെ ഉള്ളിൽ കടന്നു.
കൃഷ്ണേട്ടാ, അപ്പൊ രണ്ടാമത്തെ അല്ലേ മൈസൂർ പാലസ്?
മൈസൂർ പാലസ് രണ്ടാമത്തെ രണ്ടാമത്തെ ദിവസം അത് സൂ പോയി.
രണ്ടാമത്തെ ഇതല്ലേ?
സൂ അടിപൊളിയാണ്. ആ ഒരുപാട് രണ്ടാമത്തെ ദിവസമല്ലേ ഒരുപാട് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ രണ്ടാമത്തെ പിന്നെ ഇതാണ് പാലസ്, മൈസൂർ പാലസ്.
മൈസൂർ പാലസ് ഇതിന്റെ അകത്തുനിന്ന് നോക്കാം.
ആ അകത്ത് കയറാൻ വേണ്ടി പോകുന്നത്.
നമ്മ ഒരിക്കൽ ഒരിക്കൽ വന്നതാണല്ലേ? മുമ്പ് ഒരിക്കൽ വന്നതാണ്.
ആ ഇത് രണ്ടായിരത്തി പതിനാലിലല്ലേ പതിനാല് വന്നതാണ്.
ആ
അതിനെക്കാട്ടി കുറേ കൂടി ഉഷാറായി ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ച് പൂന്തോട്ടലാക്കിയിട്ടുണ്ട് അല്ലേ? നോക്കാം, അതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ചെറിയൊരു പൂന്തോട്ടമുണ്ട് അതിന്റെ മുമ്പിലായിട്ട്. എന്തുണ്ട് കൊട്ടാരം? കൊട്ടാരം എന്തുണ്ട്? നല്ല തണുപ്പുണ്ടല്ലേ? അപ്പൊ നമ്മ മൈസൂർ പാലസ് കണ്ടത് ഭയങ്കര തിരക്കാണ്. കാര്യമായി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി സ്ഥലം നമ്മ ബസ് കാത്തിരിക്കുന്നേ. അങ്ങനെ നമ്മ ചാമുണ്ടിക്കിലെത്തി. വീട് വരുമ്പോ ഭയങ്കര മഴയാണ്, വമ്പൻ മഴ. ആണല്ലേ? മഴ അല്ലേ? ഏ ഗിരീഷ് ചേട്ടാ, ടൂറ് വെള്ളത്തിലായാ?
മഴ ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മ ചാമുണ്ടി ഹില്ല് ആക്കിയിട്ടില്ലേ, ഒരു പേരുകേട്ട ക്ഷേത്രമാണ്.
അതെ,
പക്ഷെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പൊ ഒന്നും കാണുന്നില്ല, വട്ട പുകയാണ്. ആ മഴ ഇങ്ങനെ, ആ മഴയുണ്ട്, ശക്തമായ മഴയാണ്.
കോടമഞ്ഞു പോലെ അല്ലേ? മഴ ശക്തമായ മഴയാണ്.
നമ്മൾ വരുവാൻ ശ്രമിക്കുന്നുണ്ടല്ലേ കാണാൻ വേണ്ടി.
എല്ലാവരും കൊടയും പിടിച്ച് വരുന്നുണ്ട്. ഹലോ, മഴ അല്ലേ? മഴത്തിന് കൂളിംഗ് ഗ്ലാസ് വെച്ചിനി.
വാങ്ങിയതല്ലേ ഏതായാലും വെച്ചേക്കാൻ. കൂളിംഗ് ഗ്ലാസ് അപ്പം വെക്കാം, മഴയത്തൊന്നല്ല.
അതെയാ, സാധാരണ വെയിലിനെ ലോക്കലി ഞാൻ വാങ്ങിയതല്ല അല്ലേ?
വാങ്ങി മുതലാക്കട്ടെ.
അമ്പലത്തിനുള്ളിൽ കയറുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അമ്പലത്തിനുള്ളിലേക്ക് കയറുന്നില്ല. കയറി കഴിഞ്ഞാൽ ഒരുപാട് സമയം വൈകും, മഴയും. പിന്നെ അടുത്ത ബൃന്ദാവൻ ഗാർഡനിലാ പോണ്ട്. മഴയത്തന്നെ ചെയ്യല്
മഴ.
നോക്കാം.
ഗിരീഷേട്ടാ, ഇതെന്ന സംഭവം ഊട്ടിയാ?
അതെ, ഒരു കോടമഞ്ഞ്, കോടമഞ്ഞല്ല പോളാന്ന് പറയാ.
കോഴമഞ്ഞ്.
ആ, ഒന്നും തിരിയുന്നില്ല ഇപ്പൊ. ആരും ആരും ഒന്നും തിരിയുന്നില്ല. ക്ഷേത്രം ഏതാണ്, ആൾക്കാർ ഏതാണ്, പീടി ഒന്നും തിരിയുന്നില്ല.
ചാമുണ്ടി ഹില്ലാണ്.
ചാമുണ്ടി പ്രസിദ്ധമായ ക്ഷേത്രമാണ്. പക്ഷെ ഇപ്പൊ ഈ മഞ്ഞ് കാരണം ഒന്നും മനസ്സിലാവുന്നില്ല.
മഞ്ഞല്ല, കോള അല്ലേ?
പോള അതന്നെ, കോടമഞ്ഞ് എന്ന് പറയാ. അതിനൊന്നും തിരിയുന്നില്ല.
മഴ പോയി അല്ലേ? മഴ മഴയിപ്പില്ല.
മഴ പോയി, മഴ പോയി.
നോക്കറ. അപ്പൊ നമ്മ ചാമുണ്ടി ഹില്ലിൽ നിന്ന് നേരെ ബൃന്ദാവൻ ഗാർഡനിലേക്കാ വന്നത്. അപ്പോ ഇരുട്ടായി തുടങ്ങി, ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോ ഇവിടുത്തെ കാഴ്ചകളും നമ്മൾ കണ്ട് നേരെ നമ്മ നാട്ടിലേക്ക് തിരിച്ചു പോകും. ഇവിടുത്തെ കാഴ്ചകളും നമ്മൾ കാണാം. അപ്പോൾ ബൃന്ദാവൻ ഗാർഡനിലെ ലൈറ്റ് ഷോയെല്ലാം കണ്ട് നമ്മൾ മടക്കയാത്രയായേ. ഓക്കെ.